ഓഗസ്റ്റ് മാസം കാത്തിരിക്കുന്നത് അപൂർവമായ ആകാശ കാഴ്ചകളാണ്. ആകാശത്ത് കറുത്ത ചന്ദ്രൻ അഥവാ black moon വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇനി ഇത്തരത്തിലൊരു അവസരം കാണാൻ കഴിയില്ല. പേഴ്സീഡിസ് ഉൽക്കാവർഷം അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ വരാനിരിക്കുന്നത് അപൂർവമായ ആകാശ കാഴ്ച. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് കറുത്ത ചന്ദ്രൻ അഥവാ black moon വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇനി ഇത്തരത്തിലുള്ള കാഴ്ച കാണാൻ അവസരമുണ്ടാവില്ല. ഇരുപത്തിമൂന്നിന് രാത്രി ചന്ദ്രൻ ആകാശത്ത് നിന്ന് പൂർണ്ണമായും അപ്രത്യക്ഷമാകും. എന്നാൽ ഇത് ചാന്ദ്രഗ്രഹണമല്ല, അപൂർവമായ ആകാശ പ്രതിഭാസം മാത്രമാണിതെന്ന് ഗവേഷകർ പറയുന്നു. ഒരു ആസ്ട്രോണമിക്കൽ സീസണിലെ നാലാമത്തെ അമാവാസിയാണ് black moon എന്നറിയപ്പെടുന്നത്. black moon നഗ്നനേത്രങ്ങൾക്ക് അദൃശ്യമാണ്. എന്നാൽ അസാധാരണമായ കറുത്ത ആകാശം ദൃശ്യമാകും. black moon എന്നത് ബ്ലൂ മൂണിന് സമാനമാണ്. ഭൂമിയിൽ നിന്ന് അദൃശ്യമായതിനാൽ കറുത്ത ചന്ദ്രൻ നിരീക്ഷിക്കുന്നത് പ്രയാസമാണ്. തെളിഞ്ഞ രാത്രിയിൽ പുറത്തുപോയി ഇരുണ്ട ആകാശത്തേക്ക് നോക്കിയാൽ ചന്ദ്രന്റെ മങ്ങിയ രൂപരേഖ കാണാം. കറുത്ത ചന്ദ്രൻ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും കൂടുതൽ ദൃശ്യവും തിളക്കമുള്ളതുമാക്കും. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.